കേരള കോൺഗ്രസ് Mനെ ആവർത്തിച്ച് യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്നത് അവർക്ക് ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണെന്ന് ഡോക്ടർ എൻ ജയരാജ്. പരീക്ഷയിൽ തോറ്റതിന്റെ പേരിൽ ആരും സ്കൂൾ മാറാറില്ല. അടുത്ത പരീക്ഷയിൽ മികച്ച വിജയം നേടുകയാണ് രീതിയെന്നും അദ്ദേഹം കൈരളി ന്യൂസിനോട് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാട് ചീഫ് വിപ്പ് കൂടിയായ ഡോക്ടർ എൻ ജയരാജ് വ്യക്തമാക്കിയത്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയും അതോടൊപ്പം തന്നെ ശ്രീ ഏഹ്, ജനറൽ സെക്രട്ടറി ശ്രീ സ്റ്റീഫൻ ജോർജും വളരെ അസന്നിഗ്ധമായി തന്നെ സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഏഹ്, തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് മുന്നണി വിടുമെന്നുള്ളത് ഏഹ്, അങ്ങനെ ഒരു ആലോചന പോലും ഇപ്പോൾ നിലവിലുള്ള ഒരു കാര്യമല്ല. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിലെ പരാജയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവ് സംഭവിച്ചു എന്ന് പറയുന്നത് സ്വാഭാവികമായി തന്നെ മുന്നണി മാറ്റത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കാരണവുമല്ല.
മുന്നണി മാറ്റം പാർട്ടിയുടെ അജണ്ടയിലില്ല. പരീക്ഷയിൽ തോറ്റതിന്റെ പേരിൽ ആരും സ്കൂൾ മാറാറില്ല. അടുത്ത പരീക്ഷയിൽ മികച്ച വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു പരീക്ഷയിൽ അല്പം മാർക്ക് കുറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് ഉടനെ തന്നെ തൊട്ടടുത്ത ആ സ്കൂൾ മാറി മറ്റൊരു സ്കൂളിൽ പോയി പഠിക്കുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ സാധാരണ ചെയ്യാറില്ലാത്തൊരു കാര്യമാണ്. അടുത്ത പരീക്ഷയ്ക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി കൂടിയ മാർക്ക് വാങ്ങുക എന്നുള്ളതാണല്ലോ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യാറുള്ളത്. ഇവിടെയും മാർക്ക് അല്പം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് കുറച്ചുകൂടെ നന്നായി പഠിച്ച് അടുത്ത പരീക്ഷയ്ക്ക് കുറച്ചുകൂടെ നല്ല വിജയം നേടുക എന്നുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേരള കോൺഗ്രസ് സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് മുന്നണി മാറ്റം എന്നുള്ളത് അസംഭാവ്യമായ കാര്യമാണ്. ഇപ്പോൾ അങ്ങനെ പാർട്ടി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ടാണ് കേരള കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് ആവർത്തിച്ച് ക്ഷണിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അവരാഗ്രഹിക്കുന്ന എപ്പോഴും കേരള കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങളെ കൂടെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് കൂടുതൽ വോട്ട് ഷെയർ ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഇവിടെ നല്ല നന്നായി പ്രവർത്തിക്കുന്ന നല്ല രീതിയിലുള്ള സംഘടനാ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ആണ് ഇപ്പോഴും കേരളത്തിൽ മുൻപിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനം. അപ്പോൾ അത് ആ ഒരു ദൗർബല്യം യഥാർത്ഥത്തിൽ യു ഡി എഫിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇപ്പോഴും അവർക്ക് ആത്മവിശ്വാസം ഇല്ലെന്നുള്ളതാണോ?
അതെ, അതുകൊണ്ടായിരിക്കുമല്ലോ ആത്മവിശ്വാസക്കുറവാണല്ലോ കൂടുതൽ ആളുകളെ വരാൻ ക്ഷണിക്കുന്നതിൻ്റെ കാരണം.
Kairali News, Kottayam.